ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ puttu തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് വേറെ കറിയൊന്നും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പഴമോ പപ്പടമോ ഒന്നും തന്നെ വേണ്ട. ചൂടോടെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടൊരു പുട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു puttu തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് നനച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ഞാനിവിടെ കുഴച്ചെടുക്കണത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ലോണം അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം ഈ ഒരു പുട്ടിൻ്റെ മാവ് ഒന്ന് ഒരു 10-15 മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടാണ്. നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കിയിട്ട് എടുക്കണം. ആ ഒരു സമയം വരെ ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് മസാല റെഡിയാക്കിയിട്ട് എടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് 2 സവാള കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകുകയൊന്നും ചെയ്യരുത്. ചെറുതായിട്ട് ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. ഇവിടെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരം ചിരകിയതാണ്. ഞാനിവിടെ 3/4 കപ്പോളാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നമ്മൾ കൂടുതലൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു puttu കഴിക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ആ ഒരു പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മസാലയിൽ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ ഉണക്കമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കണത്. ഈ ഒരു ഉണക്കമുളകൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പുട്ടിനുള്ള മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പുട്ടുപൊടി ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഡ്രൈ ആയ പോലെ തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം തളിക്കണമൊന്നുമില്ല. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ഒരു പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിനെ വേണ്ടിയിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പോകുമൊന്നും വേണ്ട കേട്ടോ. രാവിലെ വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ടൊക്കെ ആവി കയറ്റി വേവിച്ചെടുക്കണത് പോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിയിൽ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് നിറച്ച് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ puttu തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിത് നിറച്ചിട്ട് ആവി കയറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു puttu ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി പുട്ടാണ് കേട്ടോ. ഒരു സുന്ദരി puttu തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.